Hi all, myself JCI PPP Rajeesh, ജേക്കോം കോച്ചാണ്. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ലോകത്താ ആകമാനം, അതായത് 127-ഓളം രാജ്യങ്ങളിലായിട്ട് പടർന്ന് പന്തലിച്ചെടുക്കുന്ന ഒരു ഏറ്റവും വലിയ ലാർജസ്റ്റ് യൂത്ത് ഓർഗനൈസേഷനാണല്ലോ ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ. അതിൽ തന്നെ JCI India business development ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നെറ്റ്വർക്കിംഗ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് സ്വന്തം ആളുകളുടെ ബിസിനസ്സിനെ ഏറ്റവും മികച്ച രീതിയിൽ സ്കെയിലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഓർഗനൈസേഷനാണ് ജേക്കോം JC chamber of commerce.
ഞാൻ JC Muhammad Basheer, ജേക്കോം പെരിന്തൽമണ്ണയുടെ ഇപ്പോഴത്തെ ചെയർമാൻ. കഴിഞ്ഞ 3 വർഷമായിട്ട് പെരിന്തൽമണ്ണയിൽ 30-ലധികം ബിസിനസ്മാൻമാരുമായി നിൽക്കുന്ന ജേക്കോം 2024-ൽ മാത്രം 5 കോടിയിലധികം ബിസിനസ് ജേക്കോമിലൂടെ നടന്നു എന്നതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്.
Ready, 1 2.
ഞാൻ ഹഫീൽ, 2024-ലെ perinthalmanna ജേക്കോമിൻ്റെ ചെയർമാനായിരുന്നു. വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട ബിസിനസ്സുകാരുടെ ഒരു കൂട്ടായ്മയാണ് ജേക്കോം. പെരിന്തൽമണ്ണയിൽ വ്യത്യസ്ത കാറ്റഗറിയിൽപ്പെട്ട 30-ൽ കൂടുതൽ ബിസിനസ്സുകാർ ഈ ജേക്കോമിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. പരസ്പരം ബിസിനസ്സുകളെ ഷെയർ ചെയ്യുന്ന ഒരു രീതിയിലാണ് ഈ ജേക്കോം മുന്നോട്ട് പോകുന്നത്. നമ്മളുടെ ബിസിനസ്, അതായത് ഈ ഒരു കാറ്റഗറിയിലുള്ള ഒരാൾ മാത്രമേ ഇതിനകത്തുണ്ടാവുള്ളൂ. അപ്പോൾ അവരുടെ ബാക്കിയുള്ള എല്ലാ മെമ്പേഴ്സും അവരുടേതായിട്ടുള്ള ബിസിനസ്സും അവരുടെ നിയറസ്റ്റ് അല്ലെങ്കിൽ അവരുടെ സർക്കിളിൽ വരുന്ന എല്ലാ ബിസിനസ്സും ഈ ഒരു ആളുകൾക്ക് കൊടുത്ത് പരസ്പരം ബിസിനസ്സുകളെ ഷെയർ ചെയ്യുന്ന രീതിയിലാണ് ഇത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ജേക്കോം ബിസിനസ്സുകാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ ആണ് ഇതിൻ്റെ മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളും ഒരു സ്ട്രക്ചേർഡ് അജണ്ടയുടെ ഭാഗമായിട്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ വരുന്ന പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആവശ്യമായ ലേണിംഗ് മീറ്റിംഗ്, അതുപോലെ തന്നെ ബിസിനസ്സിന് ഗ്രോത്തിന് ആവശ്യമായ കാര്യങ്ങൾ ചർച്ച ചെയ്യാനുള്ള ഗ്രോത്ത് കോൾ മീറ്റിംഗ്, അതുപോലെ തന്നെ ബിസിനസ്സിൽ വരാൻ സാധ്യത അല്ലെങ്കിൽ വന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് ചലഞ്ചുകളെ അഡ്രസ്സ് ചെയ്യാനുള്ള സൊല്യൂഷൻ കോൾ മീറ്റിംഗ്, മറ്റു സിറ്റികളിലുള്ള ഇതുപോലുള്ള ജേക്കോം ടേബിളുകളുമായി ബിസിനസ് എക്സ്പാൻഡ് ചെയ്യാനും സ്കെയിലപ്പ് ചെയ്യാനുമുള്ള കൊളാബറേഷൻ ചെയ്യാനുള്ള കൊളാബറേഷൻ ടു കോമ്പറ്റീഷൻ മീറ്റിംഗ്, ഇതൊക്കെയാണ് ജേക്കോമിൻ്റെ മീറ്റിങ്ങുകളും മറ്റു കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആധുനിക കാലഘട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണല്ലോ റെഫറൽ മാർക്കറ്റിംഗ്. ഒരുപാട് റെഫറൽ മാർക്കറ്റിംഗ് ഓർഗനൈസേഷൻ നിലനിൽക്കുന്ന ഇക്കാലത്ത് എന്തുകൊണ്ട് ജേക്കോം എന്നുള്ള ഇന്നത്തെ കാലത്ത് ഏറെ പ്രാധാന്യം നൽകുന്നൊരു കാര്യമാണ്. കാരണം നേരത്തെ അഫീൽജി പറഞ്ഞതുപോലെ തന്നെ ബിസിനസ്സിന് ഏതൊരു ബിസിനസ്സിനും ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നെറ്റ്വർക്കിംഗ് സ്ട്രാറ്റജി ആയിക്കോട്ടെ, ലേണിംഗ് മീറ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ സൊല്യൂഷൻ കോൾ മീറ്റിംഗ് ആയിക്കോട്ടെ, C2C ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള ഒരു ബിസിനസ് സ്കെയിലപ്പ് ചെയ്യിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ബിസിനസ് സ്ട്രാറ്റജി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു എക്സ്ക്ലൂസീവ് മീറ്റിംഗ് ആണ് എല്ലാ വ്യാഴാഴ്ചയും ജേക്കോം എൽ perinthalmanna 1.0 നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള പെരിന്തൽമണ്ണയിലുള്ള എല്ലാ ബിസിനസ്സുകാർക്കും അത് ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്യാനും അതുവഴി ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബിസിനസ്സിനെ ഒരു ചെറിയ ചെറിയ ഇൻവെസ്റ്റ്മെൻറ്റിൽ നിങ്ങൾക്ക് മുതൽ മുടക്കിൽ നിങ്ങളുടെ ബിസിനസ്സിനെ സ്കെയിലപ്പ് ചെയ്യാനും നിങ്ങൾക്ക് വലിയൊരു നെറ്റ്വർക്ക് ഡെവലപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയൊരു ഓർഗനൈസേഷനായ ജേക്കോമിലേക്ക് പെരിന്തൽമണ്ണയിലെ മുഴുവൻ ബിസിനസ്സുകാരെയും ജേക്കോമിൽ perinthalmanna ഭാഗമായിട്ട് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. Thank you.
എൻ്റെ പേര് ജിജോ ദേവസ്യ. ഞാൻ perinthalmanna ജേക്കോമിൻ്റെ സ്ഥാപക ചെയർമാനാണ്. കഴിഞ്ഞ 3 വർഷമായി ഈ പെരിന്തൽമണ്ണയിലെ ബിസിനസ്സുകാരെ വളരെയധികം സ്വാധീനിക്കാൻ ജേക്കോം പെരിന്തൽമണ്ണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ നമ്മുടെ ജേക്കോം perinthalmanna ടേബിളിലെ 30-ലധികം മെമ്പേഴ്സും ഇപ്പോൾ പല വ്യത്യസ്ത കാറ്റഗറികളായി ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇതൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും വളരെയധികം അഭിമാനമാണ് ചാർട്ടർ ചെയർമാൻ എന്ന രീതിയിൽ എനിക്ക് തോന്നുന്നത്.
ഞാൻ ഷിയ, ജേക്കോമിൻ്റെ ഈ വർഷത്തെ വൈസ് ചെയർമാനാണ്. ജേക്കോമിലെ ഒരു മെമ്പർ എന്ന നിലക്കും കൂടെ ഈ വർഷം ജേക്കോമിൽ പ്രവർത്തിക്കുമ്പോൾ എൻ്റെ പേഴ്സണൽ സ്കിൽസും എൻ്റെ സ്ഥാപനത്തിൻ്റെ വളർച്ചയും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.